ഇപ്പോൾ ഇവിടെ മോഹൻ കുന്നുമ്മൽ നടത്തിയിട്ടുള്ള പ്രസ്താവന ഒക്കെ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പൂർണ്ണമായും തൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് സർവകലാശാല കാര്യങ്ങളൊക്കെ മാറിപ്പോയിരിക്കുന്നു. ജനങ്ങളും വിദ്യാർത്ഥികളും ഒന്നും ഇന്നത്തെ താൽക്കാലിക വി സിയെ അംഗീകരിക്കാത്ത വണ്ണം ആർ എസ് എസ്സുകാരനായിട്ടുള്ള മോഹൻ കുന്നുമ്മൽ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇന്നലെ അത്തരത്തിലുള്ളൊരു നാടകവുമായി അദ്ദേഹം ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ അത് ആ നാടകത്തിന് ഇറങ്ങിത്തിരിച്ചപ്പോൾ എസ് എഫ് ഐയെ ആക്ഷേപിച്ചു കളയാം, എസ് എഫ് ഐയെ അങ്ങ് ചോദ്യം ചെയ്ത് കളയാം, എസ് എഫ് ഐയെ വായിൽ തോന്നുന്നതൊക്കെ പറഞ്ഞു കളയാം എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഇവിടെ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞല്ലോ. കേരളത്തിലെ കഴിഞ്ഞ കുറച്ച് വി സിമാരുടെയും മോഹൻ കുന്നുമ്മലിന്റെയും നമുക്ക് അക്കാദമിക് ഡാറ്റ എടുത്ത് പരിശോധിക്കാം. കേരളത്തിലെ കഴിഞ്ഞ പ്രധാനപ്പെട്ട ഒരു വി സിയാണ് പ്രൊഫസർ സാബു തോമസ്. ഒന്നാം പിണറായി വിജയൻ വിജയൻ സർക്കാരിന്റെ കാലത്തെ എം ജി സർവകലാശാലയുടെ വി സിയാണ്. ഇപ്പോൾ ഗ്ലോബൽ ഇൻഡെക്സ്, ഗവേഷണ ലോകത്തെ ഒരു ഗവേഷകന്റെ പ്രബന്ധങ്ങൾ ഉണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ചിട്ടുള്ളൊരു ഇൻഡെക്സ് ഈ മേഖലയിൽ പുറത്തുവിടുന്നുണ്ട്. എച്ച് ഇൻഡെക്സ് എന്നാണ് അതിന് പറയുക. ഈ പറഞ്ഞ നമ്മുടെ സാബു സാറിന് അദ്ദേഹത്തിന് H index one thirty four ആണ്. ഗ്ലോബൽ ടോപ്പ് പെർസെൻറ്റേജിൽ ഒന്നാം ഒരു പെർസെൻറ്റേജിൽ വരുന്ന ഗ്ലോബൽ ടോപ്പ് വൺ പെർസെൻറ്റേജിൽ ഉൾക്കൊള്ളുന്ന ആളാണ് പ്രൊഫസർ സാബു തോമസ്. എവിടുത്തെ എം ജി സർവകലാശാലയുടെ മുൻ വി സി, ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തെ എം ജി സർവകലാശാലയുടെ വി സി. അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര അവാർഡുകളും അതോടൊപ്പം തന്നെ സൈറ്റേഷൻസിനെ കുറിച്ചുള്ള കാര്യങ്ങളും പറഞ്ഞാൽ നമുക്കിവിടെ സമയം തീരില്ല. ലോകോത്തരമായിട്ടുള്ള ഒരു വി സി ആയിരുന്നു എം ജി സർവകലാശാല ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അതേ നിലയിൽ നമുക്ക് കണ്ണൂർ സർവകലാശാലയുടെ വി സിയുടെ കാര്യം കൂടി എടുക്കാം. ഗോപിനാഥ് രവീന്ദ്രൻ. അതും ഈ പറഞ്ഞതുപോലെ ഈ സർക്കാരിന്റെ കാലത്ത് സർക്കാർ കൊടുത്ത ലിസ്റ്റിൽ നിന്ന് എടുത്തതാണല്ലോ. അദ്ദേഹത്തിന്റെ P H D Jawaharlal Nehru യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. Post doctor London School of എക്കണോമിക്സിൽ നിന്നാണ്. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ, ജാമിയ മിലിയ ഇസ്ലാമിയ എന്നുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായി നമ്മൾ അന്വേഷിക്കേണ്ടതില്ല. ഇന്ത്യയിലെ തന്നെ പ്രമുഖനായിട്ടുള്ള ഒരു ചരിത്രകാരനാണ് പ്രൊഫസർ ഗോപിനാഥ് രവീന്ദ്രൻ. രണ്ടാമത്തെ വി സി. ഇതിൽ തന്നെ കാലിക്കറ്റ് വി സി ആയിരുന്നല്ലോ പ്രൊഫസർ എം കെ ജയരാജ്. ഇതും ഈ പറഞ്ഞ സർക്കാർ കാലയളവിൽ നടത്തിയിട്ടുള്ള നിയമനമാണ്. അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ സൈറ്റേഷൻസും എച്ച് ഇൻഡെക്സും നമുക്കെടുത്ത് പരിശോധിക്കാം. എച്ച് ഇൻഡെക്സ് മുപ്പത്തിയെട്ട്, സൈറ്റേഷൻസ് അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ്. എന്നുവെച്ചാൽ മറ്റ് ഗവേഷണ പ്രബന്ധങ്ങളിൽ പ്രൊഫസർ എം കെ ജയരാജിന്റെ പ്രബന്ധങ്ങളെ ഒരിക്കലെങ്കിലും പരാമർശിച്ചിട്ടുള്ളത് എത്ര തവണയാണ്? അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് തവണ. ഇതിൽ നേരത്തെ ഞാൻ പറഞ്ഞ സാബു സാറിന്റെ കാര്യത്തിലാണെങ്കിൽ അത് എൺപത്തേഴായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് തവണ. നമ്മൾ നോക്കണം, എൺപത്തേഴായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് തവണ പ്രൊഫസർ സാബു തോമസിന്റെ സൈറ്റേഷൻ, അദ്ദേഹത്തിന്റെ പി എച്ച് ഡി തീസിസിനെ മറ്റ് പി എച്ച് ഡി തീസിസുകൾ പരിഗണിച്ചിരിക്കുന്നു, പോയിന്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ മൂന്ന് വി സിമാരുടെ മാത്രം എടുത്ത് നമുക്ക് പരിശോധിക്കാം. ഇവരുടെ ഓരോന്നും എടുത്ത് വായിച്ചാൽ പ്രൊഫസർ എം കെ ജയരാജൻ്റെത് കുസാറ്റിൽ P H D, post doctor physical research laboratory Ahmedabad, atomic energy and alternative energy Italy, Oregon State University U S A, Tokyo Institute of Technology visiting professor. അങ്ങനെ പോവുകയാണ് എം കെ ജയരാജന്റെ പ്രൊഫൈൽ. ഈ മൂന്ന് വി സിമാരുടെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് എം ജി വി സി, ഒന്ന് കണ്ണൂർ വി സി, ഒന്ന് കാലിക്കറ്റ് വി സി. ഇനി വരട്ടെ, എന്താണ് ഈ കേരളത്തിലെ ഇന്നത്തെ കേരള സർവകലാശാലയുടെ താൽക്കാലിക വി സിയുടെ പ്രൊഫൈൽ? നിങ്ങൾ അന്വേഷിക്കണം. ഞാൻ മാധ്യമങ്ങൾക്ക് വിടുകയാണ്. ഞാൻ ഇതേ ഡാറ്റ ഈ പ്രസ്തുത വ്യക്തിയുടെ കാര്യത്തിൽ എടുക്കാൻ ശ്രമിച്ചപ്പോൾ ആകെ കിട്ടിയത് doctor Mohanan Kunnummal M B B S M D D M, Kerala സർവകലാശാലയുടെ താൽക്കാലിക വി സി. ഇദ്ദേഹത്തിന്റെ സൈറ്റേഷനെ കുറിച്ച് വിവരമില്ല, മറ്റ് വിവരങ്ങളെക്കുറിച്ചില്ല, മറ്റേതെങ്കിലും വിധത്തിലുള്ള എച്ച് ഇൻഡെക്സിനെ കുറിച്ച് വിവരമില്ല. ഇങ്ങനെ ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ പൂർണ്ണമായും അന്യമാണ്, പുറത്ത് ലഭ്യമല്ല എന്നാണ് കാണിക്കുന്നത്. എന്താണ് നമുക്കിതിനെക്കുറിച്ച് പറയാൻ കഴിയുന്നത്? ഇപ്പൊ ഇന്നലെ വലിയ തോതിൽ വലിയ തോതിൽ വെല്ലുവിളികൾ നടത്തിയല്ലോ. കേരള കേരള രജിസ്ട്രാറിന്റെ ഡിഗ്രിയെക്കുറിച്ച് സംശയമുണ്ട്, പൊതുവിൽ ഇതിനെക്കുറിച്ചൊക്കെ വലിയ സംശയമുണ്ടെന്ന് പറഞ്ഞ ഈ താൽക്കാലിക വി സിയുടെ സൈറ്റേഷനെ കുറിച്ച് പോലും പുറത്ത് വിവരമില്ല. അദ്ദേഹത്തിന്റെ പി എച്ച് ഡി തീസസിനെ കുറിച്ച് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും വിവരമില്ല. അപ്പൊ അങ്ങനെ ഇല്ലാതിരിക്കെ തന്നെ എച്ച് ഇൻഡെക്സിനെ കുറിച്ചോ സൈറ്റേഷനെ കുറിച്ചോ ഈ കുറിച്ച് ഇതിനെക്കുറിച്ചൊന്നും ഒരു വിവരമില്ല. ഈ മൂന്ന് സർവകലാശാല വി സിമാരെ കുറിച്ചും പൂർണ്ണമായിട്ടുള്ള വിവരം പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ട്. എന്നാൽ എച്ച് ഇൻഡെക്സും സൈറ്റേഷൻസും ഒന്നും മോഹൻ കുന്നുമ്മലിന്റെ കാര്യത്തിൽ പൊതുസമൂഹത്തിന്റെ മുന്നിലില്ല.